പിള്ളേരെ കൊണ്ടുപോട്ടെ.
എന്താടാ
അണ്ണൻ
പറയൂ.
നമ്മളൊന്ന് മുട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മച്ചാനെ നീയാ?
മറന്നോ?
അന്ന് മറക്കാനാ നിന്നെ. നമ്മളത് മുമ്പ് കണ്ടല്ലോ, ഓർമ്മയില്ലേ നമ്മളവിടെ സംസാരിച്ചത്?
അതെന്തൊട്ടാ
കെവിനെ, എടാ കെവിനെ ഇങ്ങോട്ട് വന്നേ.
ആ പേരെന്ന് പറഞ്ഞേ.
വെടിമറ ചൂടൻ.
വെടിമറ ചൂടനാ?
പിന്നല്ലാതെ.
അണ്ണ അതല്ല, ഗോസ്മർ.
ഗോസ്മർ അത് തന്നെ.
അന്ന് നമ്പർ തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഓടിയേ.
പുതിയ നമ്പർ നമ്മൾ ഇപ്പഴല്ലേ എടുത്തത്. നമ്പർ ഇപ്പൊ തരാം.
ഇങ്ങോട്ട് താട്ടി ഇങ്ങോട്ട്
നമ്മുടെ തരണു, വെയിറ്റ് ചെയ്തേ.
എടുക്ക അങ്ങോട്ട്.
പുതിയ നമ്പർ എടുത്തില്ലേ നമ്മള്? ഇടുക്കാച്ചി നമ്പർ. നിന്നെ കാണിക്കുന്നില്ലല്ലോ, ഷെയർ ചെയ്യാൻ പറ്റണില്ല.
അയ്യോ അത് കണ്ണ്
കണ്ണ് ഷെയർ ചെയ്യണോ?
അതല്ല രസം.
വന്നോ?
കെവിൻ പോയോ?
അണ്ണ ഒരു മിനിറ്റ് വന്നില്ല.
കെവിനെ
വന്നില്ല. നീ എന്റെ അടുത്ത് കുറച്ച് മാറി ഇങ്ങോട്ട് വാ. ആ അവിടേക്ക്
അങ്ങോട്ട് താട്ടെ.
വന്നോ?
അയ്യോ എന്റെ ഫോൺ. ആ ആ വന്നു. അണ്ണ സുഖല്ലേ?
പിന്നെ അല്ലാതെ സുഖം.
ഇവിടെ പരിപാടി
ഗോസ്മർ.
ഗോസ്മർ സെവൻ.
പിന്നെ നിന്നെ ഇനി ഞാൻ മറക്കുവോ? ഉറക്കത്തിൽ പോലും ഞാൻ ഈ ഗോസ്മർ എന്ന് പറഞ്ഞാലേ എണ്ണിക്കുള്ളൂ.
ജി എക്സ് അത്ര എത്തുള്ളൂ.
ജി എക്സ് എന്ന് വിളിച്ചാ മതിയോ നിന്നെ?
അല്ല കാരണം സ്നേഹമുള്ളവരങ്ങനെയാണ് വിളിക്കാറ് വെറുതെ. അപ്പൊ അണ്ണന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ സ്നേഹത്തിന്റെ ബന്ധാണല്ലേ.
പിന്നെ വിളിച്ചിരിക്കും നിന്നെ. അപ്പൊ ജി എക്സ് എന്ന് വിളിക്കാൻ ഞാൻ.
ജി എക്സ്
പിന്നെ ഉറപ്പായിട്ടും ജി എക്സ് പിന്നല്ലാതെ.
തെറ്റല്ലേ?
ഹലോടാ.
പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മ പറഞ്ഞിട്ടാ.
പിന്നെ എന്തുണ്ടല്ലേ ഞാൻ വിളിക്കൂലേ ജി എക്സിനെ?
തിരിഞ്ഞു പോലും നോക്കൂലേ?
ഉറപ്പായിട്ടും നിനക്കൊരു പ്രശ്നമുണ്ടെ ഞാൻ വരൂലേ ജി എക്സേ?
വരുവോ?
പിന്നെ
അടിക്കട്ടെ.
നാളെ നിന്നെ സിറ്റിയിലെടുത്തും തൊട്ട ഏ എന്നെ ഒന്ന് വിളിച്ചു നോക്ക്, പറന്നെത്തൂല ഞാൻ എന്റെ പിള്ളേരും.
ഇവിടെ ഉണ്ടാവൂലേ?
പിന്നല്ലാതെ സിറ്റി കത്തിക്കൂല നമ്മള്.
സിറ്റി അല്ലെങ്കിൽ കത്തുണ്ട്.
പിന്നെ അത് അത് ശരിയാ, അല്ലാതെ സിറ്റി കത്തുന്നുണ്ടല്ലേ?
സിറ്റി ഒടുക്കത്തെ കത്തല്.
ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ. ഓ
ഓക്കെ പോയിക്കോളൂ.
ഒരു മിനിറ്റ്.
എടാ ഇവന് നല്ലൊരു ക്യാരക്ടർ.
മറ്റേത്
എന്തോ
മറ്റേത്
കേട്ടില്ല.
മറ്റേത് മറ്റേ മറ്റേത് മറ്റേത് നമ്പർ നമ്പർ
നമ്പറാ? മറ്റേത് മറ്റേത് പറഞ്ഞാ എങ്ങനെ അറിയാ?
സോറി.
കിട്ടിയാ?
കിട്ടി കിട്ടി.
ഓക്കെ.
ആ പറ- പറയടാ.
അണ്ണാ, ആ കൊച്ചെന്നെ ബ്രോ എന്ന് വിളിച്ചണ്ണാ.
ഏ- ഏരിസ്, ആ ഓക്കെ, ഏരിസ്.
പിന്നെ എന്തിനാ സിസ് എന്ന് വിളിക്കണായിരുന്നോ?
പിന്നെ നിന്നെ എന്തിനാ സിസ്റ്റർ വിളിക്കണായിരുന്നു?
അണ്ണാ, ബ്രോയോ ബ്രദർ സോൺ ആക്കി അണ്ണാ പരിചയപ്പെട്ടപ്പോ തന്നെ.
എടാ, ലോലന്റെ girlfriend ലോലനെ ബ്രോ എന്ന് വിളിക്കണം.
അത് അത് ചോദിക്കാം, വാ വാ, ചോദിക്കാം, അത് ചോദിക്കാം.
എന്നിട്ട് അമ്പത്തൂരിനെ ഡാർലിംഗ് എന്ന് വിളിക്കുന്ന അമ്പത്തൂരിനെ.
ഉസ്മാനെ.
അണ്ണാ, ചോദിക്കണ്ട ചോദിക്കണ്ട അണ്ണാ, ചോദിക്കല്ലേ.
ഉസ്മാനെ, ഒരു മിനിറ്റ്, ഞാൻ ഈ കെവിന്റെ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്തിട്ട് ഇതാ വരുന്നേ.
ഉസ്മാനാ. അണ്ണാ, അമ്പത്തൂരിനെ എന്നിട്ട് ഡാർലിംഗ് എന്നാ വിളിക്കുന്നത്?
അയ്യോ.
തൂങ്ങട്ടാ ഞാൻ.
ഞാൻ ചോദിക്കാം, അയ്യോ, ഞാൻ ചോദിക്കാടാ.
മുത്തുപാണ്ഡ്യൻ അമ്പത്തൂരിനെ.
ഇവിടെ അമ്പത്തൂര് വരെ ഏതോ അണ്ടി ഫാക്ടറി ഉദ്ഘാടനം ചെയ്യാൻ നിക്കുവാന്ന് പറഞ്ഞു വിളിച്ചപ്പോ.
ആണ്ടെ അണ്ണാ, ഇതാ കൊച്ച് എന്റെ
ഏ കുട്ടി, ഒന്ന് വരുമോ?
വരാലോ ചേട്ടാ.
കുട്ടി ഇപ്പൊ പറഞ്ഞ അണ്ടി ഫാക്ടറി എന്റെയാണ്.
അമ്പു പറഞ്ഞ അം- അമ്പു അവിടെ എന്താ ക്ലീനിങ്ങിൽ നിക്കുവാന്ന്, അവനാണ് ഉദ്ഘാടനത്തിന് കൊണ്ടുപോവാന്ന്.
ആ വണ്ടി കഴിയും.
ആ, അവനാണ് ഞങ്ങളുടെ സ്റ്റോർ കറന്റ് നോക്കി നടത്തുന്നത് അവനാണ്.
ഓ ഓ ഓ.
ആ, കുട്ടിയുടെ പേരെന്താണ്?
എന്റെ പേര് നടാഷ.
ന- നാദാശ നമ്മൾ പരിചയപ്പെട്ട ഓർമ്മയില്ലേ?
ഓ, എനിക്ക് ചേട്ടൻ അറിയാലോ.
നാദാശയല്ലേ കഴിഞ്ഞ ദിവസം എന്റെ അടുത്ത് തിരുവനന്തപുരം ഭാഷയിൽ സംസാരിച്ചേ?
അതെ അണ്ണാ.
ഇന്നെന്താ സംസാരം മാറിയേ?
അതെന്തരണ്ണ അങ്ങനെ ഒരു വർത്താനം?
ഓ,
എനിക്ക് ഇച്ചിരി- എനിക്ക് വരാലോ. കുറച്ച് എനിക്ക് കുറച്ച് അണ്ണാ, ഇച്ചിരി ഇതാ, എനിക്ക് സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
കെവിനെ.
അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചന്തയാവാണ്ട് മിണ്ടാതിരിക്കാന്ന് വിചാരിച്ചു.
ഓ, ഇതാണ് നിനക്ക് ചേരണേ. ഓ, സത്യം.
ഏത്, തിരുവനന്തപുരം?
പിന്നെ അല്ലാതെ.
എന്നാ പിന്നെ അണ്ണൻ ഇഷ്ടമുള്ള ഭാഷയെ ഞാൻ സംസാരിക്കും.
പിന്നെ അല്ലാതെ. ഇവ ഇവ വന്നിട്ട് ഇവ വന്നിട്ട് നമ്മുടെ അടുത്ത് പരാതി പറയണ, നീ ബ്രോന്ന് വിളിച്ചത്.
ഏത്, ഡാർലിങ്ങിനെയോ?
ഓ, ഡാർലിംഗ് അല്ലേ നീ, നീ കെവിൻ.
കെവിനെ.
കെവിൻ.
ഞാൻ അവനെ ഡാർലിംഗ് എന്നാണല്ലോ വിളിച്ചത്. എന്തിനാ നീ കള്ളം പറയണത് അണ്ണന്റെ അടുത്ത് പോയിട്ട്?
എന്തിനാ കള്ളം പറയണ? അടിച്ച് കലാലം തീർത്ത് തരും കഥ.
അതന്നെ, കാവാലം ഭിത്തിയിൽ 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 ഒട്ടിച്ചളയും.
കള്ളം പറയണ എന്നോട്.
കിടന്ന് ചിലക്കല്ലേട്ടാ.
ഞാൻ ചലച്ചില്ല ഏട്ടാ, പേടിപ്പിക്കുന്നു.
ആ, കള്ളത്തരം പറയണ എന്റെ അടുത്ത്.
എന്തിനാ വേല നീ കള്ളം പറയണ എന്റെ അടുത്ത്? കുത്തിക്കളയും, കുത്തിക്കീർക്കളയും.
പൂളിക്കള നിന്നെ.
കെവിനെ.
അതെ.
ആ,
കെവിന് പറ്റിയ ആളാ. കു- കുട്ടി കെവിന് കുട്ടിയുടെ അടുത്ത് ഇഷ്ടമുണ്ടെന്ന്.
എന്നാ കുറച്ചു നേരം അങ്ങോട്ട് മാറിയിരി.
ആ, അപ്പൊ കെവിനെ മാറി നിൽക്കുക.
നിന്റെ അടുത്താ പറഞ്ഞ.
ഇല്ല, കെവിന്റെ അടുത്താ പറഞ്ഞ, നിന്റെ നിന്റെ ഇഷ്ടമെന്ന് പറഞ്ഞ.
ഓ, ചെല്ലക്കളി, ഒരു- ഒരു മിനിറ്റ് ഇങ്ങ് വന്നേ.
കണ്ട ഉടനെ എല്ലാരും ഇഷ്ടാണെന്ന് പറയുന്നു. ഇത് എന്തിനു വർത്താനങ്ങൾ എന്തോ.
അയ്യേ, ഇങ്ങനത്തെ അച്ചികളെ എനിക്ക് കാണുന്നത് ഇഷ്ടമല്ല.
എനിക്ക് ഇഷ്ടമില്ല.
ഒരു പെണ്ണിനെ കണ്ട അപ്പഴേ
ആരെങ്കിലും സംസാരിച്ചാ പറങ്ങി കൂടെ വന്നിട്ട് അവന് പെണ്ണുണ്ടോ കേട്ടോ, അവന് ആളുണ്ടോ കേട്ടോ, ഇത് എന്തിനു വർത്താനങ്ങളോ എന്തോ.
അയ്യോ, ഏറ്റില്ല, എനിക്കാണ്
എന്ത് മുത്തുപാണ്ടി? ഇ- ഇതെന്റെ ബ്രദർ കേട്ടോ, മുത്തുപാണ്ടി.
ഓ ഓ, ഓ, വണക്കം വണക്കം.
നമുക്ക് എന്നാ
ആ, നിങ്ങ തമിഴ്നാട്ടിൽ എങ്ക ഇരിക്ക?
അണ്ണാ എന്തിനാ നിങ്ങൾ മുണ്ടൊക്കെ കൊടുത്തിരിക്കണ്?
ഞാൻ വന്ന പൊള്ളാച്ചി
ഓ, നമ്മള് ഇത് കൊറേ നാളായിട്ട് പാന്റ് ഇട്ട് നടക്കണം. അപ്പൊ കുറച്ച് ദിവസം മുണ്ടെടുത്ത് നടക്കാന്ന് വിചാരിച്ച്. ചൂട് സമയല്ലേ?
കാറ്റ് കൊള്ളാന്ന് വിചാരിച്ചല്ലേ?
യാ എറഫളോ. അപ്പൊ ഞാൻ ഞാൻ എനിക്ക് എനിക്ക് ഈ സെയിം സാധനമാണ്. ഞാൻ ഇവന്മാരുടെ അടുത്തൊക്കെ പറയും, എടാ ഒരു പെൺകുട്ടി ഇംപ്രസ് ചെയ്യണത് നേരെ പോയി ഇഷ്ടമാണെന്ന് ചോദിച്ചു. അങ്ങനൊന്നും അല്ല. അവര് നമ്മൾ കുറെ നാളിങ്ങനെ സംസാരിച്ച് കൂടൊക്കെ നടന്ന് ആ ഒരു ഇഷ്ടത്തിന്റെ നാക്കിന്റെ പുറത്ത് വരുന്ന കാര്യങ്ങളൊക്കെ അല്ലേ അത്.
അണ്ണ ഒറ്റയ്ക്ക് നടക്കാറില്ലേ? അണ്ണൻ എപ്പോഴും ഇങ്ങനെ ബോഡി ഗാർഡ്സ് ഉണ്ടല്ലോ.
അണ്ണന് മാനസികമൊന്നുമില്ല ഒറ്റ കിടക്കാൻ.
എവിടെ തിരിഞ്ഞാലും അണ്ണന് ബോഡി ഗാർഡ്സ് ആണല്ലോ. ഇതെന്താ ഗാങ്സ്റ്റർ വല്ലതാന്നോ?
സിറ്റിയിലെ ഒരു കിടിലൻ ഗ്യാങ്ങിന്റെ ലീഡറായി പോയില്ലേ?
അ- അതെ, ഇതാ ഗ്യാങ്.
ഈ ഈ സിറ്റിയിലെ ഏതൊക്കെ കിടിലൻ ഗ്യാങ്ങിനെ അറിയാ കുട്ടിക്ക്?
എനിക്ക് ടി വി അറിയാം, കെ വി അറിയാം, പിന്നെ എന്റെ എന്റെ ചേച്ചിയുടെ പി ആർ എസ് അറിയാം. ഇത് മൂന്നേ അറിയാവൂ.
അപ്പൊ ആദ്യം ആദ്യം പറഞ്ഞ ഗ്യാങ്ങിന്റെ ലീഡർ ഞാൻ തന്നെ.
അവിടെ പോയി അവിടെ പോയി അവിടെ പോയി.
വാസണ്ണ, വാസണ്ണ.
ഗാങ്സ്റ്റർ, ഒരു ഗാങ്സ്റ്ററിനെ ഞാൻ ആദ്യമായിട്ട് കാണുക. കണ്ടതിൽ വളരെ സന്തോഷം ചേട്ടാ.
ഗാങ്സ്റ്റർ ആയതുകൊണ്ടാണല്ലോ ഇവരൊക്കെ ഇങ്ങനെ പുറകെ നടക്കണത്.
നിങ്ങൾ അപ്പൊ ഒറ്റയ്ക്കൊന്നും നടക്കാറില്ലേ?
നമ്മൾ ഒറ്റയ്ക്ക് നടക്കാറുണ്ട്. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് നടക്കാറുണ്ട്, നമ്മള് ഒറ്റയ്ക്ക് നടക്കും. പക്ഷെ ഇതിപ്പം സിറ്റിയിൽ ഇപ്പൊ ഈ കുട്ടി ആലോചിച്ച് നോക്കിയേ, എനിക്ക് എന്റെ എന്റെ ചുറ്റും എന്റെ അനിയന്മാരെ പോലത്തെ ഈ പിള്ളേർ നടക്കുമ്പം അവരോട് ഞാൻ വെ- വിരലെന്ന് പറയണത് മോശമാണോ അല്ലേ?
ഉം. ഞാൻ എപ്പ ഞാൻ അന്ന് വന്നപ്പോഴും അണ്ണന്റെ കൂടെ ആൾക്കാർ, ഇന്ന് കണ്ടപ്പോഴും അയ്യോ ചുറ്റിനും ചുറ്റിനും ആൾക്കാർ. ഇതെന്താ ഫാൻസ് ആണോ ഫോട്ടോ എടുക്കാനാണോ?
എന്തോ പണ്ടേ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്.
ക്യൂ ആണല്ലോ എല്ലാം.
സത്യം സത്യം സത്യം. ആ
because ഈ കൂട്ട് ബേബിയാ.
ക്യൂട്ടാണ്. ആ, അതുപോലെ പിള്ളേർക്കൊരാവശ്യം വന്നാൽ നമ്മളോട് ഉണ്ടാവും. അതുകൊണ്ട് പിള്ളേർക്ക് നമ്മൾ ഭയങ്കര കാര്യമാണ്.
അപ്പൊ അപ്പൊ നാളെ എപ്പോഴാണ് ഈ ആന്റിബയോട്ടിക് ഉദ്ഘാടനം എന്ന് പറഞ്ഞില്ല?
നാളെ നല്ലൊരു മുഹൂർത്തം നോക്കി, രണ്ടു ദിവസവും നല്ല മുഹൂർത്തം നോക്കി, രണ്ട് മുഹൂർത്തത്തിൽ സമയം പോയി. അപ്പോഴത്തേക്കിന് നാളെ ഒരു നല്ല മുഹൂർത്തത്തിൽ നടത്തണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ആ,
രണ്ടണ്ടി.
ഏത് തരം കശുവണ്ടിയൊക്കെ ഉണ്ട്?
നമ്മുടെ കൊല്ലവണ്ടി.
കൊല്ലവണ്ടിയോ?
കുട്ടി, കേരളത്തിലല്ലേ വേൾഡിൽ ഏറ്റവും കിടിലം A A A grade quality അണ്ടികൾ ഉൽപ്പാദിപ്പിക്കുകയും എക്സ്പോർട്ട് ചെയ്യുന്നത് കൊല്ലത്തു നിന്നാണ്. എല്ലാവരും കൊല്ലത്തെ കുറ്റം പറയും, പക്ഷെ ഞാൻ ഈ സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നും ലോസ് സാന്റോസിൽ നിന്നും ഒക്കെ ഇവിടെ ബിസിനസ് ചെയ്യുന്നെങ്കിലും ഞാൻ ഈ അണ്ടിയൊക്കെ എടുക്കുന്നത് കൊല്ലത്തു നിന്നാണ്.
ഓരോ നല്ല അണ്ടി ഒന്നും കണ്ടിട്ടില്ല.
മനസ്സിലായേ?
ഏറ്റവും നല്ല അണ്ടി കൊല്ലത്താ.
I S I മുദ്രയൊക്കെ ഉണ്ടോ അതില്?
കൊല്ലത്തിന്റെ അത്രയും ക്വാളിറ്റി ഉള്ള അണ്ടി ഒന്നും ലോകത്ത് വേറെ ഒരുത്തന്റെ കയ്യിലില്ല. മനസ്സിലായേ?
പിന്നെ പിന്നെ അല്ലേ?
അതെ, അത് കൊല്ലത്തിലെ ഗോൾഡ് ആണ്. കൊല്ലത്തിലെ ഗോൾഡ് അത് റീപ്ലേസ് ചെയ്യാൻ വേറെ ആർക്കും പറ്റൂല. ഈ സാധനം
ഓക്കെ, അവിടെ ജോലിക്ക് ആളെ എടുക്കുന്നുണ്ടോ ചേട്ടാ?
ഈ സാധനം നമ്മൾ സോർട്ട് ചെയ്ത് എക്സ്പോർട്ട് ചെയ്തും ഇമ്പോർട്ട് ചെയ്തുമാണ് ഈ സിറ്റിയിൽ ഈ വീടും ഗ്യാങ്ങും പിള്ളേരെയൊക്കെ നമ്മൾ കൊണ്ടു
ഇല്ല, തൂമക്കണ്ണുകൾ എടുക്കുന്നില്ല.
തീറ്റി പോറ്റുന്നത്.
നടക്കണം. പിന്നല്ലാതെ ചെറിയ ബിസിനസ് ആണ്, കോടികളുടെ ബിസിനസ് ആണ്.
അണ്ണ അപ്പൊ ദാരിദ്ര്യരേഖയിലാണല്ലേ? അണ്ണന്റെ കൂടെ എപ്പോഴും ആൾക്കാരുണ്ട്, ഇവർക്ക് തീറ്റി പോറ്റല.
ഈ തീറ്റ കൊടുക്കുന്നതിന് നന്ദിയുള്ള കൂട്ടത്തിലാണ് ഇവന്മാരൊക്കെ, മനസ്സിലായ?
പക്ഷെ എല്ലാരും ഇല്ലല്ലോ.
എല്ലാരും ഇല്ലെന്നോ? ഒരു ഒരു ഫോ- ഒരൊറ്റ എക്സാമ്പിൾ പറയാൻ കുട്ടി. ഈ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരുത്തൻ ഈ വെളിയിൽ നിൽക്കുന്നതോ അല്ലെങ്കിൽ മുതുക്കി നിൽക്കുന്നതോ, ഞാൻ എന്താ മുതുക്കിൽ നിന്ന് പറയാം, അവിടെ നിന്ന് ഞാൻ പറഞ്ഞ എന്നെ ഒന്ന് വന്ന് തൊട്ടാ ഇപ്പൊ ഈ സിറ്റിയിൽ എത്ര പേര് കയറുമെന്ന് ഞാൻ കാണിച്ചു തരാം കുട്ടിക്ക്. അതാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എനിക്ക് ഇവരോടുള്ള ട്രസ്റ്റും അവർക്ക് എന്നോടുള്ള ട്രസ്റ്റും.
വലിയ വലിയ പുള്ളിയാണ്, വലിയ പുള്ളി.
അതെ, കുറച്ച് വലിയ പുള്ളിയാണ്. ഇവിടെ വന്ന് നമ്മളെ തൊട്ടിട്ട് എന്തായാലും പോ- പോകത്തില്ല. പോ പോകത്തില്ലെന്നല്ല ഞാൻ പറയണത്. അറ്റ്ലീസ്റ്റ് ചോദിക്കാൻ എനിക്കൊരു പത്തിരുപത്തഞ്ച് പിള്ളേരുണ്ട്, അവരെന്തായാലും വരും.
അമ്പത് അമ്പത്.
ഇതിൽ അത്ര ആളില്ലല്ലോ.
ചേച്ചി, നിങ്ങൾ ആ തൂമക്കണ്ണോ തുടച്ചിട്ട് നോക്ക്.
ഇത്ര പേരില്ലേ? എല്ലാ- എല്ലാ സമയം എല്ലാ സമയം സിറ്റിയിൽ എല്ലാവരും ഉണ്ടാവണമെന്നില്ലല്ലോ.
എണീറ്റ് പോ പയലേ.
തുപ്പല എറിയുന്നു ചേച്ചി, ജലപീരങ്കി പോലെ.
ഹലോ.
ജലപീരങ്കി പോലെ തെറിച്ച് എന്റെ മുഖത്തോട്ട്.
അണ്ണ ഇതിപ്പോ വാറ എന്റെ അടുത്ത് തിരുവനന്തപുരം വാർ.
അണ്ണാ, നിങ്ങളെ ഫാക്ടറിയിലെ
ആ.
നിങ്ങളെ ഫാക്ടറിയിലെ എല്ലാം അപ്രൂവലൊക്കെ ആയോ? ഈ പുക പോകാനും വേസ്റ്റ് വെള്ളത്തിനെല്ലാം?
ഏ
നിങ്ങൾ നിങ്ങളെ ഫാക്ടറിയിലെ എല്ലാം അപ്രൂവൽ ആയോന്ന്?
ഫാക്ടറിയുടെ കാര്യങ്ങളെല്ലാം അപ്രൂവലായി. പക്ഷേ ആ, നമുക്ക് നല്ലൊരു സമയം നോക്കി അത് ഇനാഗുറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം.